പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇന്ന് നമ്മുടെ ഈ പത്രകോളങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം വാർത്തകളുണ്ടോ അതിൻ്റെയൊക്കെ മറ്റൊരു പതിപ്പ് വളരെ ബീഭത്സമായ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന സമയത്ത് ആ മക്കയിലുള്ള സാഹചര്യം എല്ലാവർക്കും അറിയാം. ഇരുണ്ട ലോകമായിരുന്നു, ഇരുണ്ട യുഗമായിട്ടാണ് അതിനെ ഇപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്നത്. മൂന്ന് W, three W, war, wine, woman, ഇത് മൂന്നുമില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരു സമൂഹമായിരുന്നു അവർ. നിസ്സാര കാരണങ്ങൾക്ക് പകയും വിദ്വേഷവും വെച്ച് യുദ്ധം ചെയ്ത് യുദ്ധങ്ങൾ യുഗങ്ങളോളം നീണ്ടുപോകുന്ന യുദ്ധങ്ങൾ. അതുപോലെ തന്നെ മരണപ്പെട്ടാൽ പോലും മുന്തിരിവള്ളിയുടെ ചുവട്ടിൽ എന്നെ കബറടക്കണമെന്ന് വസീയത്ത് എഴുതി വെച്ച് പോകുന്ന ആളുകൾ. അങ്ങനെയുള്ള വലിയ തോതിൽ അസാൻമാർഗികത്വങ്ങൾ നിറഞ്ഞു നിന്ന ഒരു നാടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നത്. ആ നാടിനെ ഈ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ടാണ് മാറ്റിയത്. അതിന് ലോകം സാക്ഷിയാണ്. അതുകൊണ്ട് ലോകം എത്ര പുരോഗമിച്ചാലും ഇന്ന് ആധുനിക മനുഷ്യനെ അഭിമുഖീകരിക്കുന്ന ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഈ വിശുദ്ധ ഖുർആനിലേക്കുള്ള തിരിച്ചുവരവാണ്. അതാണ് സൊല്യൂഷൻ. ആ സൊല്യൂഷൻ മുൻ സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കലാണ് പ്രധാനം. അതെന്ന് എല്ലാവർക്കും ഒരു പരിധിവരെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട് ഭരിക്കുന്ന ഭരണാധികാരികൾ ആ കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മുടെ നിയമസഭക്കകത്ത് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു ചർച്ച നടക്കുകയുണ്ടായി. രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് ആ ചർച്ച നടന്നു. അതിൽ പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമൊക്കെ ഒരേ താളത്തിലും ഒരേ രീതിയിലും തന്നെയാണ് അവിടെ സംസാരിച്ചത്. അതിലേറ്റവും അവസാനമായിട്ട് മുഖ്യമന്ത്രി ആ രണ്ട് മണിക്കൂർ നടന്ന ചർച്ചയെ കൺക്ലൂഡ് ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ യുദ്ധം ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ ഈ ലഹരിക്കെതിരിലുള്ള ഈ യുദ്ധം നമുക്ക് ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം നിയമസഭയെ അറിയിച്ചത്. അത് രാഷ്ട്രീയക്കാരായ നമുക്കോ ഭരണകൂടത്തിനോ അതിൻ്റെ സൗകര്യങ്ങൾക്കോ മാത്രം അത് പരിഹരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. മറിച്ച് ഒരു കൂട്ടായ യത്നം, കൂട്ടായ അധ്വാനം ഇതിനാവശ്യമാണ് എന്ന് അദ്ദേഹം അവിടെ തുറന്ന് പറയുകയും എല്ലാവരുടെയും പിന്തുണ അവിടെ അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതിലെടുത്തു പറഞ്ഞൊരു വിഭാഗമാണ് ഇവിടെയുള്ള മതധാർമ്മിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ. അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമേ ഈ യുദ്ധം വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നിയമസഭക്കകത്ത് അദ്ദേഹം അറിയിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം വിവിധ ലെയറുകളിലുള്ള മീറ്റിങ്ങുകൾ അതിനുവേണ്ടി വിളിച്ചു ചേർക്കുകയും ചെയ്തിരുന്നു. അതിൽ ഇവിടെയുള്ള എല്ലാ മതവിഭാഗങ്ങളിലെയും പണ്ഡിതന്മാർ, ആചാര്യന്മാർ, അവരെയൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ടുള്ളൊരു മീറ്റിംഗ് ബഹുമാന്യനായ ആ, കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരും ഞാനുമൊക്കെ ആ യോഗത്തിൽ പങ്കെടുത്തതാണ്. ഏകദേശം രണ്ട് മണിക്കൂറിലധികം ഉണ്ടായിരുന്ന ആ യോഗത്തിൽ ആകത്തുക പറഞ്ഞൊരു കാര്യം, ഇന്ന് നമ്മുടെ പുതിയ തലമുറ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അതിൽ നിന്ന് പരിഹരിക്കണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണ്, ധാർമ്മികമായ ബോധം ആവശ്യമാണ്, ധാർമ്മിക ആചാര്യന്മാരുടെ പാഠങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ആ നിലക്ക് എല്ലാവരും ഇതിൽ പങ്കുകൊള്ളണം, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കണം എന്നൊക്കെ അവിടെ വെച്ച് അഭ്യർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സമൂഹത്തിനെ നന്നാക്കിയെടുക്കാൻ യഥാർത്ഥ പരിഹാരം എന്ന് പറയുന്നത് ധാർമ്മികതയിലേക്ക് മടങ്ങൽ തന്നെയാണ്. ആ ധാർമ്മികത എന്ത് എന്ന് നിർവചിക്കുന്നിടത്ത് വിവിധ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാവാം. അവിടെയും ആ ചർച്ച ഒരു ഗുണകാംക്ഷാ നിർഭരമായി നടത്തിയാൽ അവസാനം വന്നെത്തുക അത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിന്റെ മാർഗനിർദ്ദേശങ്ങളിലേക്ക് മടങ്ങലല്ലാതെ ഇമ്മാ യഅ്തിയന്നക്കും മിന്നി ഹുദാ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. എന്നിൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ അതിനാര് പിൻപറ്റുമോ അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അവർക്ക് വിഷമിക്കേണ്ടി വരില്ല, അവർക്ക് പ്രയാസപ്പെടേണ്ടി വരില്ല എന്നാണ്. അപ്പോൾ ആ ഒരു അർത്ഥ ആശയം അംഗീകരിക്കലാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒറ്റമൂലി എന്ന് പറയുന്നത്.